ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. ഫസ്റ്റ് വൺ ബനാറസി ദുപ്പട്ടയൊക്കെ വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാ. പിന്നെ ടിഷ്യൂ സിൽക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് മോഡൽ ഇതാട്ടോ വന്നേക്കണേ. ഇതിന്റെ യോക്കിൽ നല്ല രസമുള്ളൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ഒരു ബനാറസി സിൽക്കിന്റെയും പിന്നെ ഇതാ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ട് ഒരു പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് യോക്കിലെ വർക്ക് കാണാൻ. ടോപ്പിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഒരു സിന്തറ്റിക് സിൽക്ക് മെറ്റീരിയൽ ആട്ടോ വരണേ. നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ ലോവർ പോർഷനിലും ഇതുപോലെ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. പിന്നെ ദുപ്പട്ട കണ്ടോ, നല്ല ബനാറസി ദുപ്പട്ടയാണ് വരണേ. കളർ കോമ്പിനേഷനും കാണാൻ ഭയങ്കര രസമാണ്. ഇതിന്റെ എല്ലാം ബേസ് കളർ ഈ നേവി ബ്ലൂ കളർ വന്നിട്ട് ദുപ്പട്ടയുടെ കളറാട്ടോ വ്യത്യാസം വന്നുള്ളൂ. ഈ യോക്കിലെ കളർ ഷെയ്ഡ് വ്യത്യാസം വന്നുള്ളൂ. ബോട്ടവും കോൺട്രാസ്റ്റ് ബോട്ടം വന്നേക്കുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവർ. ഇതിന്റെ നെക്സ്റ്റ് മോഡൽ ഇതാട്ടോ. ബാക്കി ബേസ് കളർ സെയിം തന്നെയാണ്. പിന്നെ ഈ ദുപ്പട്ടയുടെ സെയിം ഡിസൈൻ ആയിരിക്കും യോക്കിൽ വരണേന്നേ ഉള്ളൂ. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡും ആട്ടോ വന്നേക്കണേ. ബോട്ടം ആണെങ്കിൽ ഈ ദുപ്പട്ടയുടെ സെയിം കളർ ഷെയ്ഡ്, നല്ല PV കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയ്ക്ക് തന്നെ നമ്മളൊരു 450 രൂപ കൊടുക്കേണ്ടി വരും. അപ്പൊ അതിന്റെ കൂടെ ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ആയിട്ടല്ലേ വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ആണെങ്കിൽ അതിലും ഭംഗിയായിട്ടോ കാണാനായിട്ട്. അടിപൊളി ഒരു ഓറഞ്ച് ഷെയ്ഡും, ഓറഞ്ച് അല്ല ഒരു ബ്രിക്ക് റെഡിന്റെ ഷെയ്ഡ് വരും കേട്ടോ. ചെങ്കല്ലിന്റെ ഷെയ്ഡാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി നേവി ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെ യോക്കിലെ വർക്കും ഇങ്ങനെ വരും. പിന്നെ ബോട്ടം ആണെങ്കിലും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവർ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതൊരു നല്ലൊരു ഗ്രീനിന്റെ കോമ്പിനേഷൻ ആട്ടോ വരണേ. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം ആണെങ്കിലും ദാ ഈ ഗ്രീൻ ഷെയ്ഡ് തന്നെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇത് ടിഷ്യൂ സിൽക്കാട്ടോ മെറ്റീരിയൽ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയാണെങ്കിലും വൺ സൈഡിൽ സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 750 ആണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. ഒതുങ്ങി കിടന്നോളും, പറന്ന് നിൽക്കുകയൊന്നുമില്ല. ദുപ്പട്ടയും നല്ല ഭംഗിയാ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 750 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ടയും വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡൊക്കെ സ്കാലപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. 750 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ബാക്കി വർക്ക് വരുന്ന ദുപ്പട്ടയാ. 750 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാട്ടോ. മെറ്റീരിയൽ സെയിം തന്നെയാണ്. യോക്കിലെ ഡിസൈൻ മാത്രം കുറച്ച് വ്യത്യാസം വന്നിട്ടുള്ളൂ. ദുപ്പട്ടയിലെ ഡിസൈനിലും കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളർ ഷെയ്ഡുവാ. 750 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെ. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത് വൺ സൈഡില്.
750 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാ. ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും സെയിം തന്നെയാണ് വന്നേക്കുന്നത്. വൺ സൈഡിൽ ഹെവി ആയിട്ട് നല്ല ഫ്ലവറും ലീഫും ഒക്കെ ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 750 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.